ഇനി ജ്യൂസ് ഒഴിച്ചെടുക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ നോമ്പുതുറ സമയത്ത് ജ്യൂസ് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ കൊണ്ടാണ് കേട്ടോ. അപ്പം എങ്ങനെ പൈനാപ്പിൾ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവർക്കും അറിയാം പൈനാപ്പിൾ കൊണ്ട് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ ഇപ്പോൾ നോമ്പുതുറ സമയത്ത് ജ്യൂസ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഈ പൈനാപ്പിൾ തൊലി കളയാൻ വേണ്ടിയിട്ട്. പൈനാപ്പിൾ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഈ പൈനാപ്പിൾ കട്ട് ചെയ്യണത് എളുപ്പത്തിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേട്ടാ. എനിക്ക് തീരെ ഇഷ്ടമില്ല ഈ പൈനാപ്പിളിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നാട്ടിങ്ങനെ പൊടിച്ചെടുക്കാം. ഇതുപോലെ തൊലിന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എനിക്കെന്താണെന്നറിയില്ല, പൈനാപ്പിൾ കട്ട് ചെയ്യാൻ മാത്രം ഇഷ്ടമില്ല. ഇതിന് മുള്ളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചെത്തി കളയണം. പൈനാപ്പിൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പൈനാപ്പിൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അരിച്ചതിന് ശേഷം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുള്ളൂ. ഇതിലേക്ക് ഞാൻ പുതിനയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. പൈനാപ്പിൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കാം.
ജ്യൂസ് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പഞ്ചസാര ആദ്യം ഇടാത്ത എന്താണെന്നറിയോ? ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കുറച്ച് ചണ്ടി ഇങ്ങനെ കിട്ടിയിട്ടില്ലേ, അതിലൊക്കെ പഞ്ചസാരയുടെ മധുരം പോവില്ലേ. അപ്പം ഇനി ഞാൻ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചാൽ വീണ്ടും ഒന്ന് മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കും പഞ്ചസാര ഇട്ടിട്ട്. അതിനാണ് കേട്ടോ ഞാൻ മുന്നേ പഞ്ചസാര ഇടാഞ്ഞത്. ഇനി ഈ ജാറിലേക്ക് വീണ്ടും ഞാൻ ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചെറുനാരങ്ങയുടെ നീര് കുരു കളഞ്ഞിട്ടിട്ടാ ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ പൈനാപ്പിൾ ജ്യൂസ് നോമ്പുള്ള സമയത്തായാലും നോമ്പില്ലാത്ത സമയത്തായാലും ഇതേപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇതിൽ കുറച്ച് പൈനാപ്പിളിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിപ്പിൻ്റെ ഗ്ലാസ്സിൽ വേണ്ടെന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമില്ല. എൻ്റെ ഗ്ലാസ്സിലാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ജ്യൂസ് ഒഴിച്ചെടുക്കാം.
അപ്പോൾ എല്ലാവരും ഇതേപോലെ പൈനാപ്പിൾ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.